എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആധാർ കാർഡുമായി ബന്ധത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ രേഖയാണ് ആധാർ കാർഡ്. ആധാർ കാർഡ് നൽകുന്ന Unique Identification Authority of India നിരന്തരം മാറ്റങ്ങളും ആധാറുമായി ബന്ധപ്പെട്ട് വരുത്താറുണ്ട്. ഏറ്റവും പുതിയ അപ്ഡേഷനായിട്ട് വന്നിട്ടുള്ളത് ആധാറുമായി ബന്ധപ്പെട്ടുള്ള ആപ്പിന്റെ കാര്യമാണ്. ആപ്പ് വരുന്നതോടുകൂടി നമ്മൾ നൽകുന്നതിന് വേണ്ടി ആധാർ കാർഡിന്റെ കോപ്പിയോ അല്ലെങ്കിൽ ആധാർ കാർഡോ കയ്യിൽ കൊണ്ട് നടക്കുന്നത് ഒഴിവാക്കാനാകും. മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്പിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് U P I payment, PhonePe, Google Pay പോലുള്ള ആപ്പുകൾ മുഖേന പണം അയക്കുന്ന ലാഘവത്തോട് കൂടിയിട്ട് നമ്മുടെ ആധാർ വെരിഫിക്കേഷൻ നടപടികൾ പൂർത്തീകരിക്കാനാകും. ആപ്പ് എല്ലാവർക്കും ഉടൻ ലഭ്യമാകുന്നതാണ്. ബീറ്റ വെർഷനുള്ള പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആപ്പ് അവതരിപ്പിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിന്റെ സമയങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. Scholarship തുക കൃത്യമായിട്ട് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തുന്നതിന് വേണ്ടി ആധാർ അപ്ഡേറ്റ് നിർബന്ധമാണ്. അഞ്ചു വയസ്സിന് മുമ്പ് എടുത്തിട്ടുള്ള ആധാർ കാർഡ്, ബാൽ ആധാർ കാർഡ്, നീല കളറുള്ള ആധാർ കാർഡായിരിക്കും. ഈ ബ്ലൂ ആധാർ കാർഡ് അഞ്ചു വയസ്സിന് ശേഷം പുതുക്കേണ്ടതുണ്ട്. അപ്പോഴാണ് കുട്ടികളുടെ ബയോമെട്രിക് ആധാറിൽ ചേർക്കുന്നത്. അപ്പോൾ അഞ്ചു വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് പുതുക്കണം. അഞ്ചു വയസ്സിന് ശേഷം പിന്നീട് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാലും കുട്ടികളുടെ ആധാർ കാർഡ് പുതുക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ കുട്ടികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അത് മാത്രമല്ല, കുട്ടികളുടെ ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ അതും ലിങ്ക് ചെയ്യണം. രക്ഷിതാക്കളുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്താൽ മതി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ്. അത് നമ്മൾ നിരന്തരം പറയുന്ന കാര്യമാണ്, എല്ലാവരും അത് ചെയ്യണം. പുതുക്കുന്നതിന് ജൂൺ മുപ്പത്തി ഒന്ന് വരെ സമയമുണ്ട്. പക്ഷെ അത് ചെയ്യരുത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പുതുക്കി നിങ്ങളുടെ ബയോമെട്രിക് പുതുക്കുക. അതുപോലെ തന്നെ കണ്ണിന്റെ പ്രിന്റും അതുപോലെ പുതിയ ഫോട്ടോയൊക്കെ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആവശ്യത്തിന് ഈ ആധാർ കാർഡ് ഉപയോഗിക്കാൻ കഴിയൂ. ഇപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആധാർ ആപ്പ് ഉപയോഗിക്കുന്നത് പോലും ഫേസ് സ്കാനർ ഉപയോഗിച്ചാണ്. അതുകൊണ്ട് നമ്മുടെ ഫോട്ടോ കൃത്യമായിരിക്കണം. പഴയ ഫോട്ടോ ആണ് ആധാർ ഉള്ളത് എങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ രൂപവുമായി ബന്ധമില്ല എങ്കിൽ അതെല്ലാം പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആധാർ പുതുക്കുന്ന സമയത്ത് നമ്മുടെ പുതിയ ഫോട്ടോ കൂടി ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ആധാറിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. ഒരു മൊബൈൽ നമ്പർ ഒന്നിൽ കൂടുതൽ ആധാറിൽ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. കുടുംബാംഗങ്ങളുടെ ആധാറിലും നമ്മുടെ മൊബൈൽ നമ്പർ തന്നെ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആ കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് നിരവധി ആവശ്യങ്ങൾക്ക് മായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് വരുന്ന ഒ ടി പി ആണ് പ്രധാനപ്പെട്ട ഒരു രേഖയായിട്ട് ഉള്ളത്. അതുകൊണ്ട് P M Kisan Samman, പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് യോജന ഇവയൊക്കെ നമുക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യൽ അത്യാവശ്യമാണ്.
അതുപോലെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ വാഹന രേഖയുമായിട്ട് സമർപ്പിക്കണമെന്ന് കേരള മോട്ടോർ വാഹന വകുപ്പും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അത് വളരെ പ്രധാനമാണ്. എല്ലാ ആളുകളും ചെയ്യുക. പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് പുതുക്കുക. ഇത് മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം വന്നിട്ടുള്ളത് ആധാറിലെ ഫോട്ടോയിൽ കൃത്യമായിട്ടുള്ള വ്യക്തത വേണം എന്ന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ട് ചെവികളും കൃത്യമായിട്ട് ഫോട്ടോയിൽ കണ്ടിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ നിർദ്ദേശം. വെളിച്ചമുണ്ടായിരിക്കണം, ഫോട്ടോ എടുക്കുന്ന സമയത്ത് വെളിച്ചമുണ്ടായിരിക്കണം എന്നുള്ളതും, അതായത് ആധാറിലെ ഫോട്ടോ കണ്ടാൽ ഈ ആളാണ് എന്ന് തിരിച്ചറിയുന്ന രൂപത്തിലുള്ള ഫോട്ടോ ആയിരിക്കണം എന്നുള്ളതാണ്. പുതുക്കിയ ആധാർ കാർഡ് നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരാതി. പല ആളുകളും അത് ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ പല ആളുകൾക്കും അപ്പോൾ പുതിയ ആധാർ കാർഡ് എത്തുന്നില്ല, പോസ്റ്റ് വഴി എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകൾ ഒരു അൻപത് രൂപ കൂടി ചേർത്ത് പി വി സി ആധാറിന് കൂടി ഈ പുതുക്കുന്ന സമയത്ത് അപ്ലൈ ചെയ്യുക. അത് സ്പീഡ് പോസ്റ്റ് വഴി ആ പി വി സി ആധാർ കാർഡിന്റെ കോപ്പി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം അത് നിങ്ങളുടെ ആധാർ കാർഡായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എ ടി എം കാർഡ് രൂപത്തിലുള്ള ആധാർ കാർഡാണ് P V C Aadhaar card. അപ്പൊ ഇതാണ് ഈ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആധാർ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും. ബൈ.